Krishnakumar ഇന്നലെ ഏറിലിക്കണ ആള് കൃഷ്ണകുമാറായിരുന്നു. Krishnakumar പണ്ട് ഒരു 4-5 മാസം മുമ്പ് അവരുടെ sindhukrishna ഭാര്യയുടെ ചാനലിൽ ചെയ്ത വീഡിയോയുടെ കുറച്ച് ശകലം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ റിയാസ് അലി തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഒരു സ്റ്റോറി ആയിട്ടുണ്ടായി. പുള്ളിയുടെ പഴയ ഒരു pazhamkanji കഥകളാണ്. അപ്പോൾ മൊത്തം പഴങ്കഞ്ഞിയാണ്, പഴങ്കഞ്ഞിയുടെ ഒരു കഥയാണ് ഇന്നലെ. പക്ഷെ pazhamkanji ഇന്നലെ ചൂടായിട്ട് വേറെന്തോ ലെവലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇയാളുടെ ആ വീഡിയോ, കട്ട് ചെയ്യാത്ത വീഡിയോ ആണ്. എന്താണ് പുള്ളി അതിൽ പറഞ്ഞതെന്നുള്ളൊരു കട്ട് ചെയ്യാത്ത വീഡിയോ കാണാം.
ഇന്നിവിടെ എനിക്കിവിടെ കൊച്ചിയിൽ നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഹോട്ടൽസിൽ വെച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് മാരിയറ്റ്. മെയിനായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എപ്പോഴെങ്കിലും നമുക്ക് ഇച്ചിരി ഫ്രീ ടൈം കിട്ടിയ തൊട്ടപ്പുറത്ത് ലുലു മോൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോവാം. ആൻഡ് ഇവിടുത്തെ breakfast spread is like damn good. Okay, very good, ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ്. ഇന്ന് അവിടെ പോയപ്പോൾ കിച്ചൺ തുടങ്ങി, നീ കണ്ടോ അവിടെ പഴഞ്ചോറ് ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്നിട്ട് ഇവിടെ സ്പ്രെഡ് അത്രയ്ക്കുണ്ട്. ഇങ്ങനെ പോയി തപ്പിയപ്പോൾ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ ഇച്ചിരി പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് കത്തിരിക്കയുടെ ഏതോ ഒരു കറി അതൊക്കെ കൂടെ മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു.
pazhamkanji അവർ എറണാകുളം മാരിയറ്റ് ഹോട്ടലാണ്, ലുലു അടുത്തുള്ള മാരിയറ്റ് ഹോട്ടലാണ് താമസിക്കുന്നത്. അവിടെ pazhamkanji ഉണ്ടായിരുന്നു ബുഫേയിൽ, അത് കഴിച്ചു എന്നുള്ള കഥയൊക്കെയാണ് ഇവർ പറയണത്. പൊതുവെ എങ്ങനെയാണല്ലോ, പണ്ട് നമുക്ക് ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇല്ലാത്ത സാധനം, ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലേ. നമ്മുടെ പഴങ്കഞ്ഞിയും പട്ടിച്ചോറ്, ചട്ടിച്ചോറും ഇതൊക്കെ ഭയങ്കര ഫാഷനായിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൾറെഡി മനുഷ്യന് പഴയ നൊസ്റ്റാൾജിക് ഓർമ്മയിലേക്ക് വരും. എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടമല്ല ഈ കഞ്ഞി, എനിക്കിഷ്ടമല്ല കഞ്ഞി ചട്ടിച്ചോറൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ട സാധനമല്ല. അപ്പൊ അങ്ങനെ ഒരു സാധനം. അപ്പൊ ഈ വീഡിയോ തന്നെ അവർ കൃഷ്ണകുമാറുടെ ഒരു അഭിപ്രായം ചോദിക്കുന്ന സീനാണ് നടത്തുന്നത്.
How was your breakfast?
Very heavy, very very heavy. നിയന്ത്രിച്ച് കഴിക്കണം, വളരെ കുറച്ച് കഴിക്കണം എന്നൊക്കെ വിചാരിക്കും. ഈ ബുഫേ കാണുമ്പോഴൊരു ആർത്തി നമുക്കകത്തുനിന്ന് വരും. അത് വാങ്ങിച്ച് കഴിച്ചു, എന്തൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ തപ്പിയപ്പോൾ പഴഞ്ചോറിരിക്കും.
ഞാൻ പറഞ്ഞു, ഞാൻ അത് കഴിച്ചു.
പറഞ്ഞു കഴിഞ്ഞോ? അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചുവാണ് എനിക്ക് കാണിച്ചു തന്നെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, പഴഞ്ചോറിൻ്റെ പ്രത്യേകത അത് ഒരു കൂളൻ്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. ഈ ഒരു സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എൻ്റെ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെൻറ്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും.
സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മോഹമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും.
വിശപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്ത് ഭക്ഷണം നമുക്ക് രുചികരമാവും, വിശപ്പില്ലെങ്കിലാണ് നമുക്ക് രുചികരമല്ലാതെ വരുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് പുള്ളിക്ക് ഇത് പറയേണ്ട ആവശ്യമില്ല. നമ്മളൊന്നും ഓർക്കാത്ത, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പഴയ കാലം ഒരു ഏകദേശം നമ്മൾ അറിഞ്ഞതും അല്ലെങ്കിൽ കേട്ടതും അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചു വരും നമ്മൾ അറിഞ്ഞു ഒരു 1938 കൂടി ഇതുപോലത്തെ പരിപാടികളൊന്നും നമ്മുടെ ഇല്ല. പിന്നെ കുറച്ച് അതുണ്ടെങ്കിൽ തന്നെ കുറച്ച് അവിടെ നമ്മൾ പെട്ടെന്ന് പ്രതിഷേധ കുറച്ച് സ്ഥലങ്ങൾ മാത്രം ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ ഏകദേശം പുള്ളിയുടെ ഒരു വയസ്സ് വെച്ച് നോക്കുമ്പോൾ പുള്ളി ജനിച്ചത് 1968-ലാണ്. ഏകദേശം ഒരു 50-55 വയസ്സിന് മുകളിലുണ്ടാവും. പുള്ളി എങ്ങനെ ഇത് കണ്ടു എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ ഇവർ പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ BJPയിലെ ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞ് ഹിറ്റാവാൻ നോക്കണാണോ എന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു മണ്ടത്തരം പറയില്ല. 1938ഓളം 38-ലൊക്കെ ഇല്ലാന്ന് വെച്ച കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ഇതിലും സംഭവം ഇതൊക്കെ ജാതി അല്ലെങ്കിൽ വർഗം പല രീതിയിലും മനുഷ്യനെയൊക്കെ താത്തി നിന്ന ഒരു സമയത്ത് അത് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. വളരെ താഴ്ന്ന രീതിയിൽ കണ്ടിരുന്ന ആൾക്കാരൊക്കെ വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ അതൊക്കെ മാറി നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന ഒരു ചരിത്രം നമുക്കറിയാം. അപ്പോൾ ഈ 1968-ല് ജനിച്ച ഒരാള്, ഇയാൾ ഇനിയിപ്പോ ഇത് വയസ്സും തെറ്റാണോന്ന് അറിയണം, ഇനി അതിന് പ്രായമുണ്ടോ നമുക്കറിയില്ല. എങ്ങനെയാണ് അയാൾ എങ്ങനെ ഇത് കണ്ടു എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇപ്പോൾ തൃപ്പൂണിത്തുറ താമസക്കാരി ഇപ്പോൾ പറയുന്നത് തൃപ്പൂണിത്തുറ പുള്ളിയുടെ വീട്ടിൽ പുള്ളി ഒരു പഴയ ജന്മിയാണ്, ഞാൻ ഭയങ്കര ആട്ടിത്തുള്ള ആളാണ്, ഞാൻ വലിയ സമ്പന്നനാണ്, അന്ന് ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർക്ക് കുറെ ഇങ്ങനെ pazhamkanji പഴയ ചോറ് കൊടുത്തിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ടോ, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നമുണ്ട് എന്നൊക്കെ പുള്ളി പറയുന്നത് ഈ പുള്ളിയുടെ ആ ഒരു വലിപ്പം കാണിക്കാൻ വേണ്ടി കൈ നിർത്തിട്ടാണെന്ന് പറയുന്നത്. കൈ നിർത്തിട്ടുള്ള ഇവർ പൊട്ടത്തരം പറയലും ഈ BJPക്കാരുടെ ഒരു ശ്രമമാണ്. ഉദാഹരണമായിട്ട് അറിയാലോ, ഇപ്പൊ നമ്മളെ സുരേഷ് ഗോപിട്ടും പറഞ്ഞാല് എനിക്ക് അടുത്ത ജന്മത്തിൽ പൂന്നൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം, ഇങ്ങനെ പ്രശ്നങ്ങളാണ്. ഈ bjp എന്നുള്ള പ്രസ്ഥാനം ഈ ഇതുപോലത്തെ ഈ പറഞ്ഞ ജാതി അല്ലെങ്കിൽ വർണ്ണ അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കാന്ന് നോക്കുമ്പോൾ ഇതുപോലത്തെ ആൾക്കാർ ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ഈ സെലിബ്രിറ്റികൾ മിക്കവാറും BJPക്കാർക്ക് ഒരു ബാധ്യതയാവും അല്ലെ, ഒരു ബാധ്യതയാണ് അവസ്ഥ ഇങ്ങനെ ഒരു പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോ ഇതിന്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായൊരു നിലപാടല്ല. മനുഷ്യനെല്ലാം ഒന്നുപോലെ എന്നാണ് പറഞ്ഞത്. ഒരു ജാതിയിലും ഒരു വർണ്ണത്തിലും ഒരു ജോലിയിലൊക്കെ വേർതിരിക്കുന്ന സിസ്റ്റമൊക്കെ ഇപ്പോഴും പലരും, എൻ്റെ ഒരു സുഹൃത്ത് അവൻ പറഞ്ഞത്, ചേട്ടാ ഇപ്പോഴും നമ്മൾ കാര്യം എന്തൊക്കെ എന്ത് പറഞ്ഞാലും പലരും മനസ്സിൽ ഇപ്പോഴും അതൊക്കെ ഉണ്ട്. നമ്മൾ പല സ്ഥലത്തും അകറ്റുന്നതും പല രീതിയിലുള്ള ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ വളരെ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പഴയയിലേക്ക് പിന്നെയും തിരിച്ചു പോവുക. നമ്മുടെ ഇതിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വർഗീയതയും അല്ലെങ്കിൽ ജാതീയതയും അങ്ങനെയൊക്കെ നമ്മൾ ഉയർന്നു വരുന്നില്ല എന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റും അല്ലേ? അത് ഉയർത്തി അത് വരുമാനമാക്കാൻ ശ്രമിക്കുന്ന ഒരു ആൾക്കാർ വന്നു തുടങ്ങിയ സമയത്ത് നമ്മുടെ വല്ലാത്ത രീതിയിലുള്ള വർഗീയതയും ജാതീയതയും ഒക്കെ പഴയ പോലെ തന്നെ ഇങ്ങനെ പത്തി വിടർത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇതൊക്കെ പുള്ളി ശരി എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ വാക്കുകളൊക്കെ പുള്ളി പറയാൻ പാടില്ല. പുള്ളിയുടെ ആ പഴയ ഒരു അലവലാതി ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് ഇതൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ എന്റെ വീഡിയോയിൽ ഇപ്പൊ എങ്ങനെ കമന്റ് വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് മനുഷ്യനെല്ലാം ഒന്നാണ്. അവന്റെ കളറോ അല്ലെങ്കിൽ ജാതിയോ അവന്റെ മതമോ നോക്കണ്ട. എന്തായാലും ഇങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ ചുമന്ന ചോരയായിരിക്കും നല്ലതല്ലേ. നാളെ ആരെക്കൊണ്ടാണ് നമുക്ക് ഉപകാരം ഉണ്ടാവുന്നത് പറയാൻ പറ്റില്ല. ആരാണ് നമുക്ക് ഒരു ആപത്തിൽ സഹായിക്കുന്നത്, ആരാണ് നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത്? പല രീതിയിലും മനുഷ്യൻ ഒന്നായി നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പിച്ചി ചീന്നാ നിൽക്കുന്ന ആൾക്കാരുള്ളത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പൊ ഈ വീഡിയോ ചെയ്ത് പലരും ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിത് പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാലമാണ് ഈ കാലമൊക്കെ. ഒരു മനുഷ്യനെ അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും നമ്മൾ അങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ ആവാതിരിക്കട്ടെ. അതിന് ആരുമൊക്കെ നമ്മളെ ഇങ്ങനെ വേർപിരിപ്പിക്കാൻ നോക്കണം. നമ്മൾ വേർപിരിഞ്ഞ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അപ്പൊ krishnakumar ഇന് ഒരു നമോ വാചകം അല്ല എന്താ പറയാനാ.